ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ പറമ്പിലെ റബ്ബറൊക്കെ മുറിച്ചത് കൊണ്ട് നല്ല വെയിലാണ്. അതുകൊണ്ട് ആ പ്ലാന്റുകൾ ഇനി ഇവിടെ വെച്ചിരിക്കാൻ പറ്റില്ല. അത് പിന്നെ ഉണങ്ങി ചീത്തയായി പോകും. അതുകൊണ്ട് നമ്മൾ കുറച്ച് പ്ലാന്റുകൾ വിൽക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ സെയിലിനുള്ള പ്ലാന്റ്സുകൾ ഇതൊക്കെയാണ്. എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ് വരുന്നത്. ഇത് ദുരാന്ത പ്ലാന്റാണ്. ദുരാന്തയുടെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇത് റബ്ബർ പ്ലാന്റാണ്. നമ്മൾ റബ്ബർ പ്ലാന്റ് ആ ലീഫിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ്. ഇത് ഐസ്ക്രീം പ്ലാന്റാണ്, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പുളിവെണ്ടയാണ്, ഇരുപത് രൂപയാണ്. റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ ഇരുപത് രൂപയാണ്. ഇത് ഫ്രൈസർ പ്ലാന്റാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ബ്രൈഡൽ ബൊക്കെയാണ്, മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ്, നാരോ ലീഫുള്ള അഗ്ലോണിമ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. നല്ല വലിയ പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ സിങ്കോണിയത്തിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഈ ഒരു സിങ്കോണിയം പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇത് നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. എഴുപത് രൂപയാണ് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ്. നല്ല സിൽവർ കളറാണ് ലീഫിൽ, നല്ല ഭംഗിയുള്ള അഗ്ലോണിമ പ്ലാന്റാണ്. ഇതും അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും അറുപതാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയയുടെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഈ സിങ്കോണിയം പത്ത് രൂപയാണ്. ഈ ഫേൺ ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ബിഗോണിയ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ വൈറ്റ് മന്ദാരമാണ്, ഇരുപത് രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഓറഞ്ച് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് റിയോ പ്ലാന്റാണ്, പത്ത് രൂപയാണ്. ഇത് ക്രീപ്പി മലസ്റ്റോമ പത്ത് രൂപയാണ്. പൊട്ടറ്റോ വൈൻ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഡിസ്റ്റീഡിയ പ്ലാന്റാണ്, പത്ത് രൂപയാണ് റേറ്റ്. ഈ ഒരു കലാത്തിയ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയ പ്ലാന്റാണ്. വൈറ്റ് സ്ട്രൈപ്പോട് കൂടിയ ലീഫുള്ള ഒരു കലാത്തിയ പ്ലാന്റാണ്. ബുഷായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഈ കലാത്തിയ പ്ലാന്റുകളും നമ്മൾ വിൽക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ സാൽവിയ പ്ലാന്റ്, ലോലിപോപ്പ് പ്ലാന്റ് ഇതെല്ലാം ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ കലാത്തിയ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയ പ്ലാന്റും നാൽപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയ പ്ലാന്റാണ്. ഈ ഒരു ഡ്രസ്സീന പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു കലാത്തിയ പ്ലാന്റും സെയിലിനായിട്ട് നമ്മുടെ കയ്യിൽ റെഡിയായിട്ടുണ്ട്. ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വയലറ്റ് ഇക്സോറയാണ്. ഇരുപത് രൂപയാണ് അതിൻ്റെയും റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ അലുമിനിയം പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ബിഗോണിയ പ്ലാന്റുകളെല്ലാം തന്നെ ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഇരുപത് രൂപയാണ് റേറ്റ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു ലീഫി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പത്ത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മൾ കാണുന്നത് പൊട്ടറ്റോ വൈനാണ്. പത്ത് രൂപയ്ക്കാണ് നമ്മൾ പൊട്ടറ്റോ വൈൻ സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മൾ കാണുന്നത് വയലറ്റ് ഇക്സോറ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പൊന്നാങ്കണ്ണി ചീരയാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് ബട്ടൺ ഫേണാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബുഷായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ ഫേണ്. ഇത് ഓറഞ്ച് കളർ ഫ്ലവറുള്ള ടെക്കോമോ പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ചൈനീസ് വയലറ്റാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു തൈക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് പിങ്ക് കളറിലുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇത് നമ്മുടെ നീലക്കൊടുവേലിയാണ്. ഇതിലും എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ്. ഇത് റോസാണ്. പിങ്ക് കളർ ഫ്ലവറുള്ള റോസും യെല്ലോ കളർ ഫ്ലവറുള്ള റോസുമാണ്. നാൽപ്പത് രൂപയാണ്. പിച്ചിമുല്ല മുപ്പതാണ്. ഇത് പെഡിലാന്തസ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ക്രീപ്പി മെലസ്റ്റോമ പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ബോർഡർ ഗ്രാസ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റും പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ലെമൺ വൈനാണ്. ലെമൺ വൈൻ നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു ബിഗോണിയ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ലീഫിൽ വെള്ള ഡോട്ടുകളുള്ള ഒരു ബിഗോണിയ പ്ലാന്റാണ്. ഇത് റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ബിഗോണിയ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ്. വാൻഡ്രിൻ ചു പത്ത് രൂപയാണ്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് നാൽപ്പത് രൂപയാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. കുഞ്ഞ് ലീഫോട് കൂടിയ ഒരു പ്ലാന്റാണ്. പത്ത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. വൈറ്റും ഗ്രീനും കോമ്പിനേഷനോട് കൂടിയ ലീഫോട് കൂടിയ പ്ലാന്റാണ്. വലിയ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇതും നമ്മുടെ കയ്യിലുണ്ട്. ഇരുപത് രൂപയ്ക്കാണ്, സോറി പത്ത് രൂപ.